സ്നേഹത്തോടെന്നെ ഉദരത്തിൽ വഹിച്ചവളല്ലോ. നിൻ വേദനയിൽ നിൻ സഹനത്തിൽ വിങ്ങി വിതുമ്പും നിൻ ഹൃദയക്കോണിൽ നിർമ്മല സ്നേഹത്തെളി നീരു നൽകാം. ഇതാ ഇതാ നിന്റെ അമ്മ, ഇതാ ഇതാ നിന്റെ അമ്മ.
നമ്മുടെ എല്ലാ നിയോഗങ്ങളും ഫാത്തിമ മാതാവിൻ്റെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ നൊവേന പ്രാർത്ഥന ഏറ്റവും ഭക്തിയോടെ ചൊല്ലി പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പരിശുദ്ധ ഫാത്തിമ മാതാവേ,
ആമേൻ. ആട്ടിടയന്മാരായ കുട്ടികൾക്ക് ഫാത്തിമ പ്രത്യക്ഷപ്പെട്ട് ജപമാലയിൽ മറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ വെളിപ്പെടുത്തുവാൻ അവിടുന്ന് തിരുമനസ്സായല്ലോ. പരിശുദ്ധ മാതാവേ, ജപമാല ഭക്തിയിൽ വളരുവാനും ഈശോയുടെ രക്ഷാകരത്തിൽ പങ്കുചേരുവാനും ഞങ്ങളെ സഹായിക്കണമേ. ലോകത്തിൽ സമാധാനം സ്ഥാപിക്കുന്നതിനും പാപികളുടെ മാനസാന്തരത്തിനും ഞങ്ങളെ ഉപകരണമാക്കണമേ. ആമേൻ.
സമാധാനത്തിൻ്റെ രാജ്ഞി,
ലോകത്തിൽ സമാധാനമുണ്ടാകുവാനും പാപികളുടെ മാനസാന്തരത്തിനും അങ്ങേ പുത്രനോട് പ്രാർത്ഥിക്കണമേ.
മിശിഹാ കർത്താവേ, അങ്ങേ മാതാവായ മറിയത്തിൻ്റെ അപേക്ഷയാൽ കാനായിൽ വെച്ചങ്ങ് വെള്ളം വീഞ്ഞാക്കിയല്ലോ. ഫാത്തിമ മാതാവിനെ വണങ്ങുന്നതിനായി അണിഞ്ഞിരിക്കുന്ന ഈ ദൈവജനത്തെ അനുഗ്രഹിക്കണമേ. മാതാവിൻ്റെ മാധ്യസ്ഥതയാൽ ഞങ്ങൾ സമർപ്പിക്കുന്ന യാചനകൾ അങ്ങ് സാധിച്ചു തരികയും ഞങ്ങളുടെ കൃതജ്ഞത സ്വീകരിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ.
പരിശുദ്ധ പിതാവിൻ്റെ നിയോഗാർത്ഥം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം ഉചിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാകുന്നു. അങ്ങയുടെ ഉദരഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴെപ്പോഴും എന്നേക്കും. ആമേൻ.
പരിശുദ്ധ ഫാത്തിമ മാതാവിൻ്റെ മാധ്യസ്ഥ ശക്തിയാൽ ശരണപ്പെട്ടുകൊണ്ട് നമുക്കെല്ലാവർക്കും ഭക്തിയോടുകൂടെ കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് പ്രാർത്ഥിക്കുക.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
തിരുസഭയെ നയിക്കുവാനും നവീകരിക്കുവാനും വിശുദ്ധീകരിക്കുവാനും വേണ്ട വിജ്ഞാനവും വിശുദ്ധിയും സഭാധികാരികൾക്ക് നൽകണമെന്ന് പരിശുദ്ധ ഫാത്തിമ മാതാവ് വഴിയായി അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ലോകത്തെയും ഞങ്ങളുടെ രാജ്യത്തെയും ഞങ്ങളുടെ ഈ നാടിനെയും സമാധാനത്തിൽ കാത്തുകൊള്ളണമെന്നും ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമെന്നും പരിശുദ്ധ ഫാത്തിമ മാതാവ് വഴി അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ ഇടവക സമൂഹത്തെ എന്നെന്നും ഐക്യത്തിൽ നിലനിർത്തണമെന്നും അങ്ങേ ഹിതപ്രകാരം സമൂഹത്തെ രൂപാന്തരപ്പെടുത്തണമെന്നും പരിശുദ്ധ ഫാത്തിമ മാതാവ് വഴി അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഈ ദേവാലയത്തിൽ വന്ന് പരിശുദ്ധ ഫാത്തിമ മാതാവിൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമെന്നും എല്ലാവിധ അപകടങ്ങളിൽ നിന്നും കാത്തു സംരക്ഷിക്കണമെന്നും പരിശുദ്ധ ഫാത്തിമ മാതാവ് വഴി അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കടബാധ്യതകൾ അലട്ടുന്നവരെയും രോഗത്താൽ ക്ലേശിക്കുന്നവരെയും പ്രായാധിക്യത്താൽ വലയുന്നവരെയും ആശ്വസിപ്പിക്കണമെന്നും ഞങ്ങളുടെ സഹനങ്ങളെ വിശദീകരിക്കണമെന്നും പരിശുദ്ധ ഫാത്തിമ മാതാവ് വഴി അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മദ്യപാനത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അശുദ്ധിയുടെയും പിടിയിൽ അമർന്നു കിടക്കുന്നവരെ മോചിപ്പിക്കണമെന്നും പരിശുദ്ധ ഫാത്തിമ മാതാവ് വഴിയായി അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവേ, കാരുണ്യവാനായ ദൈവമേ,
അനന്തമായ അങ്ങയുടെ പരിപാലനയോർത്ത് ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. മുട്ടുന്നവന് തുറന്നു കൊടുക്കുന്നവനും ചോദിക്കുന്നവന് നൽകുന്നവനുമായ ദൈവമേ, ഞങ്ങളുടെ നിരവധിയായ ആവശ്യങ്ങളുമായി ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ അണഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളിൽ സന്തോഷവും സമാധാനവും വർദ്ധിപ്പിക്കണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ വിജ്ഞാനത്തിലും വിവേകത്തിലും വളർത്തണമേ. യുവതി യുവാക്കളെ ഭക്തിതീക്ഷ്ണതയിലും സന്മാർഗതയിലും വളർത്തണമേ. ദരിദ്രരെ അവരുടെ ആവശ്യങ്ങളിൽ സഹായിക്കണമേ. മാനസികവും ശാരീരികവുമായ ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർക്ക് രോഗസൗഖ്യം പ്രത്യാശയും നൽകണമേ. പാപസ്വാധീനത്തിൽ ദൈവത്തെ മറന്ന് ജീവിക്കുന്നവരെ ദൈവസ്നേഹത്തിലേക്ക് ആനയിക്കണമേ. ലൗകിക മോഹങ്ങളാൽ നയിക്കപ്പെടുന്നവർക്ക് സത്യപ്രകാശം തെളിച്ചു കാട്ടണമേ. വെറുപ്പും വിദ്വേഷം മൂലം സമാധാനം നഷ്ടപ്പെടുന്നവർക്ക് അങ്ങയുടെ സമാധാനം നൽകണമേ. ഞങ്ങളുടെ ഈ യാചനകളും പ്രാർത്ഥനകളും ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ ഫാത്തിമ മാതാവ് വഴി അങ്ങയോട് ഞങ്ങൾ സമർപ്പിക്കുന്നു. ആമേൻ.
ഓ പരിശുദ്ധ ഫാത്തിമ മാതാവേ,
അവിടുത്തെ മധ്യസ്ഥതയിൽ ഞങ്ങൾ ശരണപ്പെടുന്നു. ഓ കാരുണ്യത്തിന്റെ അമ്മേ, ഞങ്ങളുടെ മേൽ അരുവായിരിക്കണമേ. അങ്ങേ തിരുക്കുമാരനോട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സമാധാനത്തിന്റെ രാജ്ഞി, ലോകത്തിൽ സമാധാനം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ.
ഞങ്ങളുടെ അനുദിന ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളിൽ അവിടുത്തെ സഹായം അപേക്ഷിക്കുന്നു. ക്ലേശങ്ങളിൽ ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ജീവിത ക്ലേശങ്ങൾ ഞങ്ങളെ അലട്ടുമ്പോൾ, അനർത്ഥങ്ങൾ ഞങ്ങളുടെ ജീവിതത്തെ തകർക്കുമ്പോൾ, പ്രതികൂല സാഹചര്യങ്ങൾ ഞങ്ങളെ തളർത്തുമ്പോൾ കരുണാർദ്രയായ മാതാവേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ ഈ സങ്കടങ്ങളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ഫാത്തിമ മാതാവേ, ജപമാല ഭക്തിയെ വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ തിരുക്കുമാരന് യോജിച്ച വിധം ഞങ്ങളെ വളർത്തണമേ. അങ്ങയിൽ ആശ്രയിക്കുന്നവരെയും അമ്മേ നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ലല്ലോ. അനുഗ്രഹീതയായ മാതാവേ, എൻ്റെ അമ്മേ, ഞങ്ങളുടെ അപേക്ഷ കേട്ടരുളണമേ. ആമേൻ.
തൻ്റെ അമ്മയായ മറിയത്തെ മനുഷ്യവർഗത്തിന് അമ്മയായി നൽകിയ മിശിഹായെ നമുക്ക് സ്തുതിക്കാം. പാപത്തിൻ്റെയും തിന്മയുടെയും മാലിന്യങ്ങളിൽ നിന്നും സംരക്ഷിതയായ മറിയത്തിൻ്റെ മാധ്യസ്ഥം എല്ലാ തിന്മകളിൽ നിന്നും നിങ്ങളെ രക്ഷിക്കട്ടെ. നരകപിശാചിൻ്റെ തലയെ തകർത്ത മാതാവ് നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും എല്ലാ പൈശാചിക ശക്തികളുടെ ആക്രമങ്ങളിൽ നിന്നും രക്ഷിക്കട്ടെ. പരിശുദ്ധ ജപമാല രാജ്ഞിയുടെ വലയത്താൽ നിങ്ങളെല്ലാവരും സുരക്ഷിതരും എല്ലാ ആപത്തുകളിൽ നിന്നും സംരക്ഷിതരുമാകട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ ഫാത്തിമ മാതാവിൻ്റെ മാധ്യസ്ഥ ശക്തിയും നിങ്ങളുടെ ജീവിതത്തിൽ എന്നുമുണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എല്ലാവർക്കും നല്ലൊരു ദിവസം തമ്പുരാൻ തരട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.